സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഇന്നലെ സത്യവേദസാരങ്ങളിലെ പത്തൊമ്പതാമത്തെ പേജാണ് വായിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിന്ന് ഇരുപതാമത്തെ പേജ് നോക്കാം. ഇരുപതാമത്തെ പേജിലെ ആദ്യത്തെ വേദവചനം നോക്കാം. സത്യവേദസാരങ്ങളിലെ ഇരുപതാമത്തെ പേജിൽ വേദസാരം രണ്ട് ഇങ്ങനെ പറയുന്നു: കരുണാമയനും കാരുണ്യവാനുമായ ഞങ്ങളുടെ നാഥൻ ഞങ്ങളുടെ ശക്തിയും രക്ഷയുമാകുന്നു. അവിടുന്നാകുന്നു ഞങ്ങളുടെ എല്ലാമായ ദൈവം. ഞങ്ങൾ എന്നെന്നും അവിടുത്തെ സ്തുതിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകനാഥ. ഇതൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഏത് വേദഗ്രന്ഥത്തിൽ നിന്നാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? ഇത് ബൈബിളിൽ നിന്നാണ്. ഇനി അടുത്ത വേദവചനം നോക്കാം. സത്യവേദങ്ങളിലെ ഓരോ വാക്കുകളും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നാഥൻ നൽകുന്ന അതുല്യ പ്രകാശങ്ങളാകുന്നു. അത് പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാകുന്നു നിങ്ങളിൽ ഏറ്റവും ഉത്തമർ. ഇത് പറഞ്ഞത് പ്രവാചകനാണ്. ഇത് പ്രവാചക വചനങ്ങളിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. സത്യവേദങ്ങളിലെ ഓരോ വാക്കുകളും പഠിച്ചാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക കൂടി വേണം. എന്നിട്ട് വേണം അത് പഠിപ്പിക്കാൻ. അങ്ങനെ ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഉത്തമർ എന്നർത്ഥം. ഇത് പ്രവാചക വചനം. അടുത്തത് നോക്കാം. ഈ ലോകത്ത് നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള സത്യവേദ ഗ്രന്ഥങ്ങളെല്ലാം അതീന്ദ്രിയ സാഹിത്യങ്ങളാകുന്നു. അതിനാൽ വളരെയേറെ ശ്രദ്ധയോടും ഭക്തിയോടും വേണം അവ വായിച്ച് മനസ്സിലാക്കുവാൻ. വേദങ്ങളിലൂടെ നൽകപ്പെട്ട സാരോപദേശങ്ങൾ ശരിയായി മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുന്നവർ എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്നും സകല പ്രയാസങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ആകുലതകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും നിശ്ചയമായും മുക്തരാകുന്നതാണ്. നേരത്തെ നമ്മൾ കണ്ടു, സത്യവേദങ്ങളിലെ ഓരോ വാക്കുകളും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നാഥൻ നൽകുന്ന അതുല്യ പ്രകാശങ്ങളാകുന്നു. അത് പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാകുന്നു നിങ്ങൾ ഉത്തമൻ. പ്രവാ അത് പ്രവാചകൻ പറഞ്ഞതാണ്. പിന്നെ അതിൻ്റെ ബാക്കി നമ്മൾ അതേപോലെ തോന്നും, പക്ഷേ ആ വചനം ഗീതാ മാഹാത്മ്യത്തിൽ നിന്നുള്ളതാണ്. അതായത് ശ്രദ്ധയോടെയും ഭക്തിയോടെയും വേണം വായിച്ച് മനസ്സിലാക്കാൻ. വേദങ്ങളിലൂടെ നൽകപ്പെട്ട സാരോപദേശങ്ങൾ ശരിയായി മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുന്നവർ എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്നും മുക്തരാകുന്നതാകണം. അപ്പോൾ അത് ഗീതാ മാഹാത്മ്യം. അപ്പോൾ അങ്ങനെ ഇരുപതാമത്തെ പേജും നമ്മൾ വായിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നാളെ ഇരുപത്തൊന്നാമത്തെ പേജ് നോക്കാം.